ദേശീയ റാങ്കിങ്ങിൽ കേരളത്തിലെ ഏറ്റവും മികച്ച പത്ത് കോളേജുകൾ ഏതെന്ന് നമുക്ക് പരിശോധിക്കാം. ഈ റാങ്കിങ് നടത്തിയിരിക്കുന്നത് എൻ ഐ ആർ എഫ് ആണ്, National Institute of Ranking Framework. ഇത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ മിനിസ്ട്രി ഫോർ എഡ്യൂക്കേഷൻ്റെ റാങ്കിങ് ഏജൻസിയാണ്. അത് പ്രകാരം കേരളത്തിലെ ഏറ്റവും മികച്ച കോളേജ് ഒന്നാം സ്ഥാനത്തുള്ളത് rajagiri കോളേജാണ്. rajagiri കോളേജിനെ സംബന്ധിച്ച് വേറൊരു മികവും കൂടെയുള്ളത്, നാഷണൽ തലത്തിലും ദേശീയ തലത്തിലും ആദ്യത്തെ നൂറ് കോളേജുകളുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ പന്ത്രണ്ടാം സ്ഥാനത്താണ് rajagiri എന്നുള്ളത് ഈ കോളേജിന് പ്രത്യേകമായ ഒരു മികവ് നൽകുന്നുണ്ട്. ലയോള കോളേജിനെയും മദ്രാസ് ക്രിസ്ത്യൻ കോളേജിനെയും ഒക്കെ പിന്നിലാക്കിക്കൊണ്ട് rajagiri പന്ത്രണ്ടാം സ്ഥാനത്തുണ്ട്. രണ്ടാമത്തത് യൂണിവേഴ്സിറ്റി കോളേജ് തിരുവനന്തപുരമാണ്. പക്ഷേ അതേസമയം നാഷണൽ തലത്തിൽ യൂണിവേഴ്സിറ്റി കോളേജ് ഇരുപത്തിനാലാം സ്ഥാനത്താണ്. പിന്നീട് മൂന്നാം സ്ഥാനത്ത് എസ് എച്ച് കോളേജ് കൊച്ചിയാണ്. നാലാം സ്ഥാനത്ത് സെൻറ് തോമസ് കോളേജ് തൃശ്ശൂർ. അഞ്ചാം സ്ഥാനത്ത് government college for woman women തിരുവനന്തപുരമാണ്. ആറാം സ്ഥാനത്ത് എസ് ബി കോളേജ് ചങ്ങനാശ്ശേരി. ഏഴാം സ്ഥാനത്ത് saint Thomas college saint Teresa's college എറണാകുളമാണ്. എട്ടാം സ്ഥാനത്ത് മാർ ഇവാനിയോസ് കോളേജ് തിരുവനന്തപുരം. ഒൻപത് സെൻറ് ജോസഫ് കോളേജ് ദേവഗിരി കോഴിക്കോട്. പത്താം സ്ഥാനത്ത് മഹാരാജാസ് കോളേജാണ്. മഹാരാജാസ് കോളേജിന് നാഷണൽ തലത്തിൽ എഴുപത്തിയഞ്ചാം സ്ഥാനമേ ഉള്ളൂ. ഇനി ഇന്ത്യയിലെ ഏറ്റവും മികച്ച മാനേജ്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഏതാണെന്ന് ചോദിച്ചാൽ അത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് തന്നെയാണ്. ഒന്നാം സ്ഥാനത്ത് അഹമ്മദാബാദ് തന്നെ തുടരുന്നു, I M A ആണ്. രണ്ടാം സ്ഥാനം ബാംഗ്ലൂരാണ്. പക്ഷേ ഇവിടെ കേരളത്തിന് അഭിമാനിക്കാവുന്ന ഒരു കാര്യം ഇതാണ്, I M K മൂന്നാം സ്ഥാനത്താണ് ഇപ്പം. I M Kozhikode മൂന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. എക്സ് എൽ ആർ ഐ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ശമ്പളം ലഭിക്കുന്ന മാനേജ്മെൻറ്റ് വിദ്യാർത്ഥികൾ എക്സ് എൽ ആർ ഐ എന്നുള്ളവരാണ്, Xavier institute. X L R I പക്ഷേ ഇപ്പോൾ പത്താം സ്ഥാനത്തായിരിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. കൊച്ചിൻ ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ആദ്യത്തെ, കുസാറ്റൊക്കെ അതുപോലെ രാജഗിരിയൊക്കെ ആദ്യത്തെ പത്ത് നൂറ് സ്ഥാനത്ത് മാനേജ്മെൻറ്റ് തലത്തിൽ എത്തിയിട്ടുണ്ട്. അതുപോലെ മെഡിക്കൽ എഡ്യൂക്കേഷൻ്റെ രംഗത്ത് അതും ഒന്നാം സ്ഥാനത്ത് All India Institute of Medical Science ഡൽഹിയാണ്. പിന്നെ അത് മൂന്നാം സ്ഥാനത്ത് ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജ് വെല്ലൂര് എത്തുന്നുണ്ട്. കേരളത്തിൽ നിന്നുള്ള ഉള്ളത് പതിനേഴാം സ്ഥാനത്ത് ശ്രീചിത്തിര മെഡിക്കൽ കോളേജാണ്, സയൻസ് ആൻഡ് ടെക്നോളജിയാണ് വന്നിരിക്കുന്നത്. ഈ നാഷണൽ റാങ്കിങ്ങിൻ്റെ അടിസ്ഥാനം പല ഏജൻസികൾ പലതരത്തിലുള്ള റാങ്കിങ്ങുകൾ നൽകാറുണ്ട്. എങ്കിൽ പോലും കോമൺ ഒരു തരത്തിൽ, ഒരു പൊതുവായ തലത്തിൽ ഈ കോളേജുകളൊക്കെ ഈ സ്ഥാപനങ്ങളൊക്കെ മുൻപിൽ തന്നെ നിൽക്കുന്ന സ്ഥാപനങ്ങളാണ് എന്ന് പറയാം. പക്ഷേ ഇവിടെ അല്പം വ്യത്യസ്തപ്പെട്ട ഒരു റാങ്കിങ് മാനദണ്ഡങ്ങളൊക്കെയാണ് എൻ ഐ ആർ എഫ് സ്വീകരിക്കുന്നത്. അതും പ്രകാരം അവർ ഏഹ്, അതിൻ്റെ അടിസ്ഥാനമായിട്ട് ഡി- എടുത്തിരിക്കുന്ന ടീച്ചിങ് ആൻഡ് ലേണിംഗ് റിസോഴ്സാണ്. പി എച്ച് ഡി നേടിയ അധ്യാപകർ എത്ര പേരുണ്ട്, അതുപോലെ ഫാക്കൽറ്റി സ്റ്റുഡൻസ് റേഷ്യോ എത്രയാണ്, അതുപോലെ റിസർച്ച്, അതുപോലെ പ്രൊഫഷണൽ പ്രാക്ടീസ് ചെയ്യുന്നവർ എത്ര പേരുണ്ട്, I P R patents ഉള്ളവർ എത്രയുണ്ട്, number of P H D students എത്ര പേര് ഡോക്ടറേറ്റ് ചെയ്യുന്നുണ്ട്, അതുപോലെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് എത്ര വിദ്യാർത്ഥികൾ ഈ സ്ഥാപനത്തിൽ പഠിക്കുന്നു, ആ, അതുപോലെ പെർസെപ്ഷൻ റേറ്റിംഗ് ഉണ്ട്. ആ, ഇങ്ങനെയുള്ള ആ, പിന്നെ അതുപോലെ ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ള ആ, കുട്ടികൾക്ക് വേണ്ടിയുള്ള ഫെസിലിറ്റി എന്തുണ്ട്, ഇങ്ങനെയുള്ള മാനദണ്ഡങ്ങളുടെ എല്ലാ അടിസ്ഥാനത്തിലാണ് ഈ റാങ്കിങ് തയ്യാറാക്കുന്നത്. എങ്കിലും നമുക്ക് അഭിമാനിക്കാവുന്നതാണ്, കേരളത്തിലെ പല കോളേജുകളും ആ, നാഷണൽ തലത്തിൽ ആദ്യത്തെ ഇരുപത് ആ, സ്ഥാനങ്ങളിൽ എത്തുന്നുണ്ട്. പക്ഷേ എങ്കിലും കൂടുതൽ തമിഴ്നാട്ടിൽ നിന്നുള്ള കോളേജുകളൊക്കെയാണ് നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ ആദ്യ റാങ്കുകളിലൊക്കെ ആ, വരുന്നത് എന്നും ഒരു പ്രത്യേകതയായിട്ടുണ്ട്.
Subscribe now and press the bell icon. Never miss an update.